നമസ്കാരം, Chanakya Visionലേക്ക് ഏവർക്കും സ്വാഗതം. ഇതിഹാസങ്ങൾ ജനിക്കുന്നത് യുദ്ധക്കളത്തിലല്ല, മറിച്ച് മനുഷ്യന്റെ ചിന്തകളിലാണ്. രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് അഖണ്ഡ ഭാരതമെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുകയും നന്ദവംശത്തിന്റെ അഹങ്കാരം തകർക്കുകയും ചെയ്ത ആചാര്യ ചാണക്യൻ ഇന്നും ലോകം കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക ശാസ്ത്രജ്ഞനും തന്ത്രജ്ഞനുമാണ്. ദാരിദ്ര്യം എന്നത് ഒരു വിധിയല്ല, മറിച്ച് അത് നാം സ്വയം വരുത്തിവെക്കുന്ന ഒരു ദുരന്തമാണെന്ന് അദ്ദേഹം പഠിപ്പിച്ചു. നിങ്ങൾ ഒരു ദരിദ്രനായി ജനിച്ചു എന്നത് നിങ്ങളുടെ തെറ്റല്ല, പക്ഷേ നിങ്ങളൊരു ദരിദ്രനായി തന്നെ മരിക്കുന്നുവെങ്കിൽ അത് നിങ്ങളുടെ മാത്രം വീഴ്ചയാണ്. ഈ വാചകം എത്രമാത്രം കടുപ്പമേറിയതാണോ അത്ര തന്നെ സത്യവുമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പണം വരുന്നില്ല എന്നതിനേക്കാൾ വലിയ പ്രശ്നം വരുന്ന പണം എങ്ങോട്ട് പോകുന്നു എന്നതാണ്. ലക്ഷ്മീദേവി ചിലരുടെ പടിവാതിൽക്കൽ എത്തുന്നില്ല. എന്തുകൊണ്ട്? ചാണക്യനീതിപ്രകാരം ഒരു മനുഷ്യൻ തന്റെ നിത്യജീവിതത്തിൽ ചെയ്യുന്ന ചില ചെറിയ തെറ്റുകൾ അയാളുടെ ഐശ്വര്യത്തെയും സമ്പത്തിനെയും എന്നേക്കുമായി ഇല്ലാതാക്കുന്നു. ഇത്തരത്തിൽ നിങ്ങളുടെ ഐശ്വര്യം കവർന്നെടുക്കുന്ന, നിങ്ങളെ ദാരിദ്ര്യത്തിലേക്ക് തള്ളിയിടുന്ന ഏഴ് ഗുരുതരമായ തെറ്റുകളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഓരോ പോയിന്റും നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ പോന്നതാണ്. അതുകൊണ്ട് ഒരു സെക്കൻഡ് പോലും കളയാതെ ഈ വീഡിയോ മുഴുവനായി കാണുക. ഒന്നാമത്തെ തെറ്റ്: അലസതയും സൂര്യോദയത്തിന് ശേഷമുള്ള ഉറക്കവും. ആചാര്യ ചാണക്യന്റെ അഭിപ്രായത്തിൽ ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ശത്രു അവന്റെ പുറത്തല്ല, മറിച്ച് അവന്റെ ഉള്ളിൽ തന്നെയാണ്. അതാണ് അലസത. സൂര്യോദയത്തിനു മുൻപേ ഉണരുന്നവൻ പ്രകൃതിയുടെ അനുഗ്രഹം ഏറ്റുവാങ്ങുന്നു. എന്നാൽ സൂര്യൻ ഉദിച്ചുയർന്ന ശേഷവും ഉറങ്ങിക്കിടക്കുന്നവരിൽ നിന്ന് ഭാഗ്യദേവത അകന്നുപോകുന്നു. അലസനായ ഒരു വ്യക്തിക്ക് അവസരങ്ങൾ തിരിച്ചറിയാൻ കഴിയില്ല. പ്രഭാതത്തിലെ ശുദ്ധവായുവും ശാന്തതയും മനസ്സിനെ ഏകാഗ്രമാക്കാൻ സഹായിക്കുന്നു. ഇത് പുതിയ വരുമാനമാർഗങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ നിങ്ങളെ പ്രാപ്തനാക്കും. ഉറക്കത്തിനടിമയായവൻ തന്റെ ജീവിതത്തിലെ ഏറ്റവും മൂല്യമുള്ള സമയമാണ് കളഞ്ഞുകുളിക്കുന്നത്. സമയം പണമാണ് എന്ന് ആധുനിക ലോകം പറയുന്നതിനു മുൻപേ ചാണക്യൻ അത് പഠിപ്പിച്ചിരുന്നു. അലസത മൂലം ജോലി മാറ്റിവെക്കുന്ന ശീലം ദാരിദ്ര്യത്തിന്റെ ആദ്യ പടിയാണ്. പ്രഭാതത്തിൽ ഉണരുന്നത് നിങ്ങളുടെ ആരോഗ്യത്തെ മാത്രമല്ല, നിങ്ങളുടെ സാമ്പത്തിക ഭദ്രതയെയും ഉറപ്പുനൽകുന്നു. കഠിനാധ്വാനത്തിനു പകരമായി മറ്റൊന്നുമില്ലെന്ന് ചാണക്യൻ അടിവരയിടുന്നു. അനൃതം സാഹസം മായ മൂർഖത്വം അതിലോഭത അശൗചത്വം ദയാഹീനത്വം സ്ത്രീണാം ദോഷാ സ്വഭാവജാഹ. അശൗചത്വം എന്നത് അലസത മൂലമുണ്ടാകുന്ന അശുദ്ധിയാണ്. സൂര്യോദയത്തിനു ശേഷവും ഉറങ്ങുന്നവരിൽ ലക്ഷ്മീദേവി പ്രസാദിക്കില്ല. പ്രകൃതി ഉണരുന്നതിനു മുൻപേ ഉണരുന്നവൻ പ്രകൃതിയുടെ ഊർജം കൈക്കലാക്കുന്നു. അലസത എന്നത് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ശത്രുവാണ്.
ഉദാഹരണത്തിന്, നിങ്ങളൊരു കർഷകനാണെങ്കിൽ കൃത്യസമയത്ത് വിത്ത് വിതയ്ക്കാതെ വൈകി എഴുന്നേൽക്കുന്നത് വിളവെടുപ്പിനെ ബാധിക്കുന്നു. അതുപോലെ തന്നെയാണ് ബിസിനസ്സിലും കരിയറിലും. അവസരങ്ങൾ വരുന്നത് പുലർക്കാലത്തെ പക്ഷികളെപ്പോലെയാണ്. ഉറങ്ങിക്കിടക്കുന്നവർക്ക് അവയെ കാണാൻ കഴിയില്ല. രണ്ട്, പരുഷമായ സംസാരവും മോശം പെരുമാറ്റവും. വാക്കുകൾ മുറിവേൽപ്പിക്കാനും സുഖപ്പെടുത്താനും കഴിവുള്ളവയാണ്. ഒരാൾ എത്ര തന്നെ സമ്പന്നനാണെങ്കിലും അയാളുടെ സംസാരം പരുഷമാണെങ്കിൽ ആ സമ്പത്ത് അധികകാലം നിലനിൽക്കില്ല. ചാണക്യൻ പറയുന്നത് നാവാണ് ഒരുവന്റെ ഐശ്വര്യത്തിന്റെ ഉറവിടം. മധുരമായി സംസാരിക്കുന്നവരിലേക്ക് ആളുകൾ ആകർഷിക്കപ്പെടുന്നു. ഇത് ബിസിനസ്സിലും തൊഴിലിലും വിജയത്തിന് കാരണമാകുന്നു. അഹങ്കാരത്തോടെ സംസാരിക്കുന്നവർ തങ്ങളുടെ ശത്രുക്കളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നു. വാക്കുകളിൽ മിതത്വവും വിനയവും പാലിക്കുന്നവരിൽ ലക്ഷ്മീദേവി എപ്പോഴും വസിക്കുന്നു. പരുഷമായ വാക്കുകൾ കുടുംബത്തിലും സുഹൃത്തുക്കൾക്കിടയിലും വിള്ളലുകൾ ഉണ്ടാക്കുന്നു. ഇത് മാനസിക സമാധാനം തകർക്കുകയും തദ്വാര ജോലിയെ ബാധിക്കുകയും ചെയ്യുന്നു. പണമില്ലാത്തവനേക്കാൾ ദരിദ്രൻ നല്ല വാക്കുകൾ പറയാൻ മടിക്കുന്നവനാണ്. വാക്ചാതുര്യം എന്നത് ഒരു കലയാണ്. അത് പ്രശീലിക്കുന്നവർക്ക് ലോകം മുഴുവൻ കീഴടക്കാം. സദാസമയവും മറ്റുള്ളവരെ നിന്ദിക്കുന്നവർ തങ്ങളുടെ ഭാഗ്യത്തെ തന്നെ തല്ലിക്കെടുത്തുന്നു. പ്രിയവാക്യപ്രദാനേന സർവേ തുഷ്യന്തി ജന്തവഃ തസ്മാത് തദേവ വക്തവ്യം വചനേ കാ ദരിദ്രത. അതായത്, നല്ല വാക്കുകൾ പറയുന്നതിലൂടെ ലോകത്തിലെ എല്ലാ ജീവജാലങ്ങളും സന്തോഷിക്കുന്നു. അതുകൊണ്ട് എപ്പോഴും പ്രിയപ്പെട്ട വാക്കുകൾ തന്നെ സംസാരിക്കുക. സംസാരിക്കുമ്പോൾ എന്തിനാണ് ദാരിദ്ര്യം കാണിക്കുന്നത്? വാക്കുകൾക്ക് ഒരു മനുഷ്യനെ രാജാവാക്കാനും ഭിക്ഷാതേരനാക്കാനും കഴിവുണ്ട്. ചാണക്യൻ വിശ്വസിച്ചിരുന്നത് നാവാണ് ഒരുവന്റെ സമ്പത്തിന്റെ താക്കോലെന്നാണ്. സദാസമയവും മറ്റുള്ളവരെ ചീത്ത പറയുന്നവരും അഹങ്കാരത്തോടെ സംസാരിക്കുന്നവരും എത്ര വലിയ സമ്പന്നനായാലും കാലക്രമേണ ഒറ്റപ്പെടുകയും ദരിദ്രനാവുകയും ചെയ്യും. നിങ്ങളുടെ വാക്ചാതുര്യമാണ് നിങ്ങളിലേക്ക് ബിസിനസ്സും ബന്ധങ്ങളും എത്തിക്കുന്നത്. മൂന്നാമത്തേത്, അമിതമായ ചെലവും സമ്പാദ്യമില്ലാത്ത ജീവിതവും. പണം സമ്പാദിക്കുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് അത് നിലനിർത്തുന്നത് എന്ന് ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു. വരുമാനത്തേക്കാൾ കൂടുതൽ ചെലവാക്കുന്നവൻ കടക്കെണിയിൽ വീഴുന്നത് സ്വാഭാവികമാണ്. ആഡംബരത്തിനുവേണ്ടി പണം ധൂർത്തടിക്കുന്നത് വലിയൊരു വിഡ്ഢിത്തമാണ്. സമ്പാദ്യം എന്നത് ഒരു വ്യക്തിയുടെ ആത്മവിശ്വാസമാണ്. ആപദ്ഘട്ടങ്ങളിൽ നിങ്ങളെ സഹായിക്കാൻ നിങ്ങളുടെ കയ്യിലുള്ള സമ്പാദ്യം മാത്രമേ ഉണ്ടാകൂ. വരുമാനത്തിന്റെ ഒരു നിശ്ചിത ശതമാനം കരുതിവയ്ക്കാത്തവർക്ക് ഭാവിയിൽ ദാരിദ്ര്യം അനുഭവിക്കേണ്ടിവരും. സമ്പാദിച്ച പണം ശരിയായ രീതിയിൽ നിക്ഷേപിക്കാത്തതും ഒരു തെറ്റാണ്. പണം ഒരിടത്ത് കെട്ടിക്കിടക്കാതെ അത് വളർത്താനുള്ള മാർഗങ്ങൾ കണ്ടെത്തണം. ചാണക്യൻ വിശ്വസിച്ചിരുന്നത് പണം ഒരു നദിയെപ്പോലെ ഒഴുകിക്കൊണ്ടിരിക്കണം എന്നാണ്. എന്നാൽ അത് അനാവശ്യമായി പാഴാക്കാൻ പാടില്ല. കരുതലില്ലാത്തവൻ എത്ര വലിയ രാജാവായാലും ഭിക്ഷാകാരനാകാൻ അധികം സമയം വേണ്ടിവരില്ല. ആചാര്യന്റെ വാക്കുകൾ ശ്രദ്ധിക്കണം.
യഥാ ഹി അല്പേന കാലേന പർവതഃ പിപീലികൈഃ തഥാ ദ്രവ്യസ്യ വൃദ്ധിഃ സ്യാദ് ധർമ്മസ്യ ച തപസ്യ ച. അതായത്, ഉറുമ്പുകൾ ചെറിയ മൺതരികൾ കൊണ്ട് വലിയ പുറ്റുണ്ടാക്കുന്നതുപോലെ അല്പാൽപമായി സമ്പാദിക്കുന്നതിലൂടെയാണ് വലിയ ധനവും ധർമ്മവും ഉണ്ടാകുന്നത്. പണം ചെലവാക്കുമ്പോൾ അത് അത്യാവശ്യത്തിനാണോ അതോ ആഡംബരത്തിനാണോ എന്ന് സ്വയം ചോദിക്കുക. നിക്ഷേപമില്ലാത്ത സമ്പാദ്യം വെറും മണ്ണാണ്. ഭാവിയിലേക്കായി കരുതിവെക്കാത്തവനെ ദാരിദ്ര്യം എപ്പോൾ വേണമെങ്കിലും വിഴുങ്ങാം. നാലാമത്തേത്, വൃത്തിഹീനമായ വസ്ത്രധാരണവും പരിസരവും. വൃത്തിയും വെടിപ്പുമുള്ള സ്ഥലത്താണ് ഐശ്വര്യം വസിക്കുന്നത്. തന്റെ ശരീരവും വസ്ത്രവും വൃത്തിയായി സൂക്ഷിക്കാത്തവരോട് ചാണക്യന് വലിയ പുച്ഛമായിരുന്നു. വൃത്തിയില്ലാത്ത പല്ലുകളും വസ്ത്രങ്ങളും ഒരു വ്യക്തിയുടെ നെഗറ്റീവ് എനർജിയെയാണ് കാണിക്കുന്നത്. ഇത്തരംകാർക്ക് സമൂഹത്തിൽ ബഹുമാനം ലഭിക്കില്ല. ഇത് അവസരങ്ങൾ നഷ്ടപ്പെടാൻ കാരണമാകുന്നു. ലക്ഷ്മീദേവി ശുദ്ധിയുള്ള മനസ്സിനെയും ശരീരത്തെയുമാണ് ഇഷ്ടപ്പെടുന്നത്. വൃത്തിഹീനമായ സാഹചര്യം പലവിധ രോഗങ്ങളിലേക്ക് നയിക്കുന്നു. ഇത് സമ്പാദ്യത്തിന്റെ വലിയൊരു ഭാഗം ചികിത്സയ്ക്കായി ചെലവാക്കാൻ പ്രേരിപ്പിക്കുന്നു. നിങ്ങളുടെ വീടും തൊഴിലിടവും അടുക്കും ചിട്ടയുമില്ലാതെ കിടക്കുന്നുണ്ടെങ്കിൽ അവിടെ പുതിയ ചിന്തകൾ ജനിക്കില്ല. ദാരിദ്ര്യം എന്നത് അഴുക്കുകളോടുള്ള താൽപ്പര്യത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. എപ്പോഴും പ്രസന്നതയോടെയും വൃത്തിയോടെയും ഇരിക്കുന്നവരിൽ പോസിറ്റീവ് എനർജി നിറയുന്നു. ബാഹ്യമായ ശുദ്ധി ആന്തരികമായ ശുദ്ധിയുടെ പ്രതിഫലനമാണ്. ചാണക്യന്റെ വാക്കുകൾ ശ്രദ്ധിക്കണം. കുചേലിനം ദന്തമലോപദാരിണം ബഹ്വാശിനം നിഷ്ഠുരഭാഷിണം ച സൂര്യോദയേ ചാസ്തമയേ ശയാനം വിമുഞ്ചതി ശ്രീ യതിച ചക്രപാണി. അതായത്, വൃത്തിയില്ലാത്ത വസ്ത്രം ധരിക്കുന്നവനും പല്ല് വൃത്തിയാക്കാത്തവനും അമിതമായി ആഹാരം കഴിക്കുന്നവനും പരുഷമായി സംസാരിക്കുന്നവനും സൂര്യോദയ സമയത്ത് ഉറങ്ങുന്നവനും സാക്ഷാൽ മഹാവിഷ്ണുവാണെങ്കിൽ പോലും ലക്ഷ്മീദേവി അവനെ ഉപേക്ഷിക്കും. വൃത്തി എന്നത് പോസിറ്റീവ് എനർജിയുടെ അടയാളമാണ്. വൃത്തിഹീനമായ സാഹചര്യം നിങ്ങളുടെ മാനസികാവസ്ഥയെ തളർത്തുകയും രോഗങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ആരോഗ്യത്തിനായി പണം ചെലവാകുന്നത് ദാരിദ്ര്യത്തിന്റെ തുടക്കമാണ്.
അഞ്ചാമതായി, അധർമ്മത്തിലൂടെയുള്ള സമ്പാദനം. ചതിയിലൂടെയും വഞ്ചനയിലൂടെയും നേടുന്ന പണം ഒരിക്കലും നിലനിൽക്കില്ലെന്ന് ചാണക്യൻ ഉറപ്പിച്ചു പറയുന്നു. അധർമ്മത്തിലൂടെ സമ്പാദിക്കുന്ന പണം പത്ത് വർഷം വരെ നിങ്ങൾക്ക് സുഖസൗകര്യങ്ങൾ നൽകിയേക്കാം. എന്നാൽ പതിനൊന്നാം വർഷം അത് പലിശ സഹിതം നിങ്ങളുടെ സമ്പാദ്യത്തെ മുഴുവൻ നശിപ്പിക്കും. മറ്റൊരാളുടെ കണ്ണീരിൽ വീണ പണം ഒരിക്കലും ഐശ്വര്യം കൊണ്ടുവരില്ല. സത്യസന്ധമായി അധ്വാനിച്ചു നേടുന്ന ചെറിയ തുകയാണെങ്കിലും അത് നിങ്ങൾക്ക് സമാധാനവും വളർച്ചയും നൽകും. തെറ്റായ വഴികളിലൂടെ പണം നേടുമ്പോൾ അത് നിങ്ങളുടെ സ്വഭാവത്തെയും തലമുറകളെയും ബാധിക്കുന്നു. അധർമ്മം പ്രവർത്തിക്കുന്നവർ എന്നും ഭയത്തോടെ വേണം ജീവിക്കാൻ. ഈ ഭയം അവരുടെ സർഗാത്മകതയെ നശിപ്പിക്കുന്നു. Chanakya Niti പ്രകാരം ശരിയായ മാർഗത്തിലൂടെയുള്ള വരുമാനമേ സുസ്ഥിരമായ വളർച്ച നൽകൂ.
ആത്യന്തികമായി നീതിപൂർവം ജീവിക്കുന്നവനാണ് യഥാർത്ഥ സമ്പന്നൻ. ഉദാഹരണത്തിന്, കടക്കാരെ പറ്റിച്ച് ലാഭം കൊയ്യുന്ന ഒരു കച്ചവടക്കാരൻ താൽക്കാലികമായി വളർന്നേക്കാം. എന്നാൽ വിശ്വസ്തത നഷ്ടപ്പെടുന്നതോടെ അയാളുടെ ബിസിനസ് തകരും. ആചാര്യന്റെ വാക്കുകൾ ശ്രദ്ധിക്കുക. അനൃതം സാഹസം മായ മൂർഖത്വം അതിലോഭത. ചതിയിലൂടെ നേടുന്ന പണം പത്തു വർഷം വരെ നിലനിന്നേക്കാം. എന്നാൽ പതിനൊന്നാം വർഷം അത് പലിശ സഹിതം നശിച്ചുപോകും. നിങ്ങൾ മറ്റൊരാളെ വഞ്ചിക്കുമ്പോൾ നിങ്ങൾ പണമല്ല നേടുന്നത്, മറിച്ച് നിങ്ങളുടെ നാശത്തിന്റെ വിത്തുകളാണ് പാകുന്നത്. സത്യസന്ധമായ അധ്വാനം മാത്രമേ ദീർഘകാല ഐശ്വര്യം നൽകൂ. ആറാമതായി, വിദ്യയോടുള്ള വിമുഖതയും അറിവില്ലായ്മയും. അറിവില്ലാത്ത മനുഷ്യൻ കണ്ണില്ലാത്തവനെ പോലെയാണെന്ന് ചാണക്യൻ പറയുന്നു. വിദ്യയാണ് ഏറ്റവും വലിയ ധനം, അതാർക്കും മോഷ്ടിക്കാൻ കഴിയില്ല. ജീവിതകാലം മുഴുവൻ ഒരു വിദ്യാർത്ഥിയായിരിക്കാൻ തയ്യാറുള്ളവർക്ക് മാത്രമേ സാമ്പത്തിക വിജയം നേടാൻ കഴിയൂ. ലോകം മാറുന്നതിനനുസരിച്ച് പുതിയ കാര്യങ്ങൾ പഠിക്കാൻ മടിക്കുന്നവൻ ദാരിദ്ര്യത്തിലേക്ക് വീണുപോകുന്നു. അറിവാണ് ഒരാളെ പ്രതിസന്ധികളിൽ നിന്ന് കരകയറ്റുന്നത്. സാമ്പത്തിക സാക്ഷരതയില്ലാത്തതാണ് ഇന്ന് പലരും കഷ്ടപ്പെടാൻ കാരണം. പണം എങ്ങനെ കൈകാര്യം ചെയ്യണം, എവിടെ നിക്ഷേപിക്കണം എന്നതിനെക്കുറിച്ച് ആഴത്തിലുള്ള അറിവ് നേടണം. പുസ്തകങ്ങളും ഗുരുക്കന്മാരും നൽകുന്ന അറിവ് സമ്പത്തിനേക്കാൾ മൂല്യമുള്ളതാണ്. അറിവുള്ളവന് ഏത് നാട്ടിലും ബഹുമാനം ലഭിക്കും. വിദ്യയിലൂടെ നേടുന്ന സമ്പത്ത് ഒരിക്കലും നശിച്ചുപോകില്ല. ആചാര്യ ചാണക്യൻ ഇപ്രകാരം പറയുന്നു: വിദ്യാമിത്രം പ്രവാസേഷു ഭാര്യാമിത്രം ഗൃഹേഷു ച വ്യാധിതസ്യ ഔഷധം മിത്രം ധർമ്മോ മിത്രം മൃതസ്യ ച. വിദേശയാത്രയിൽ വിദ്യമിത്രമാണ്, വീട്ടിൽ ഭാര്യമിത്രമാണ്, രോഗിക്ക് മരുന്ന് മിത്രമാണ്, മരണശേഷം ധർമ്മം മിത്രമാണ്. വിദ്യാരത്നം മഹാധനം. അറിവാകുന്ന രത്നമാണ് ഏറ്റവും വലിയ ധനം. അത് കള്ളൻ കൊണ്ടുപോകില്ല, പങ്കുവെക്കുന്തോറും വർദ്ധിക്കുകയും ചെയ്യും. പുതിയ കാര്യങ്ങൾ പഠിക്കുന്നത് നിർത്തുന്ന ദിവസം നിങ്ങളുടെ വളർച്ചയും നിൽക്കുന്നു. മാറുന്ന ലോകത്തിനനുസരിച്ച് അറിവ് നേടാത്തവൻ പട്ടിണിയിലാടും. ഇന്നത്തെ കാലത്ത് സാമ്പത്തിക സാക്ഷരതയില്ലാത്തതാണ് പലരുടെയും ദാരിദ്ര്യത്തിന് കാരണം. അവസാന തെറ്റ്: ലക്ഷ്യബോധമില്ലായ്മയും ഭാഗ്യത്തിലുള്ള അമിതവിശ്വാസവും. ഭാഗ്യത്തെ വിശ്വസിച്ച് വെറുതെയിരിക്കുന്നവൻ ദരിദ്രനായി തന്നെ തുടരും. ചാണക്യൻ വിശ്വസിച്ചിരുന്നത് കഠിനാധ്വാനമാണ് ഭാഗ്യത്തെ സൃഷ്ടിക്കുന്നത് എന്നാണ്. ലക്ഷ്യബോധമില്ലാത്ത ജീവിതം തുക്കാൻ മരം പോലെയാണ്, അതെങ്ങോട്ടാണെന്നറിയാതെ ആടുന്നു. വ്യക്തമായ ലക്ഷ്യമുണ്ടെങ്കിൽ മാത്രമേ അതിലേക്കുള്ള വഴി കണ്ടെത്താൻ കഴിയൂ. ഓരോ ദിവസവും എന്തു ചെയ്യണമെന്നതിനെക്കുറിച്ച് പ്ലാനിംഗ് ഉണ്ടായിരിക്കണം. പരാജയപ്പെടുമ്പോൾ വിധിയെ പഴിപറയുന്നവർ ഒരിക്കലും വിജയിക്കില്ല. തന്റെ കഴിവുകളിൽ വിശ്വസിക്കുകയും അത് നിരന്തരം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നവനെ ഭാഗ്യം തേടിവരും. ഭീരുക്കൾ മാത്രമേ വിധിയെക്കുറിച്ച് പറയുന്നു. ശക്തനായ ഒരു വ്യക്തി തന്റെ വിധി സ്വന്തം കൈകൾ കൊണ്ട് എഴുതുന്നു. ലക്ഷ്യത്തിലേക്ക് കുതിക്കാനുള്ള നിശ്ചയദാർഢ്യം ദാരിദ്ര്യത്തിന്റെ ചങ്ങലകളെ തകർക്കും. എനിക്കൊണ്ട് ഒന്നിനും കഴിയില്ല, എന്റെ വിധി ഇതാണ് എന്ന് സദാ പരാതി പറയുന്നവർ ഒരിക്കലും ഉയർച്ച പ്രാപിക്കില്ല.
ചാണക്യൻ പറയുന്നത് മനസ്സിലെ ദാരിദ്ര്യമാണ് ശാരീരിക ദാരിദ്ര്യത്തെക്കാൾ ഭയാനകമെന്നാണ്. ചന്ദ്രഗുപ്ത മൗര്യൻ വെറുമൊരു സാധാരണ കുട്ടിയായിരുന്നു. പക്ഷേ ചാണക്യൻ അവനിൽ വലിയ ഒരു ലക്ഷ്യം നിറച്ചു. അസാധ്യമായതിനെ സാധ്യമാക്കാൻ ലക്ഷ്യബോധം അനിവാര്യമാണ്. ലക്ഷ്യമില്ലാത്ത മനുഷ്യൻ കാറ്റിൽ പറക്കുന്ന കരിലേ പോലെയാണ്, അതെവിടെയും എത്തിച്ചേരില്ല. സുഹൃത്തുക്കളെ, ആചാര്യ ചാണക്യൻ നമുക്കായി നൽകിയ ഈ ഏഴ് പാഠങ്ങൾ വെറും ഉപദേശങ്ങളല്ല, മറിച്ച് വിജയിച്ച ഓരോ മനുഷ്യന്റെയും ജീവിതരഹസ്യങ്ങളാണ്. നിങ്ങളുടെ ജീവിതം മാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യം മാറേണ്ടത് നിങ്ങളുടെ ഈ ശീലങ്ങളാണ്. ദാരിദ്ര്യമെന്നതൊരു രോഗമാണെങ്കിൽ അതിന്റെ മരുന്ന് ചാണക്യനീതിയിലാണുള്ളത്. ഇന്നു മുതലൊരു പുതിയ തുടക്കം കുറിക്കുക. ഈ ഏഴ് തെറ്റുകളിൽ ഏതാണ് നിങ്ങൾ ആദ്യം തിരുത്താൻ പോകുന്നത്? അത് താഴെ കമന്റായി രേഖപ്പെടുത്തുക. നിങ്ങളുടെ ഓരോ കമന്റും മറ്റൊരാൾക്ക് പ്രചോദനമായേക്കാം. ഈ അറിവ് നിങ്ങളിൽ മാത്രം ഒതുക്കി നിർത്തരുത്. ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഷെയർ ചെയ്യുക. ചാണക്യന്റെ വിജ്ഞാനം ഇനിയും ആഴത്തിലറിയാൻ Chanakya Vision എന്ന ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓർക്കുക, നിങ്ങളുടെ ജീവിതത്തിന്റെ ശില്പി നിങ്ങൾ തന്നെയാണ്. എഴുന്നേൽക്കൂ, ഉണരൂ, വിജയം കൈവരിക്കുന്നതുവരെ വിശ്രമിക്കരുത്. നന്ദി, നമസ്കാരം.